കറുപ്പാണല്ലോ, എവിടുന്നാണ്? ഏതാ നാട്? ഷേ, അടിപൊളി.
അടിപൊളി.
ഇന്നലെ എത്തിയാ? ഇന്നലെ എത്തിയാ?
എങ്ങനെയുണ്ടായിരുന്നു ന്യൂ ഇയർ?
പഠിക്കുന്നേ?
കൊട്ടപ്പുറം സ്കൂൾ. എല്ലാരും കൊട്ടപ്പുറം സ്കൂൾ. മലപ്പുറം.
എല്ലാവരും ഓരോ നാട്ടുകാരാണോ?
അതെ.
ഇന്ന് ക്ലാസ് ഇല്ലേ മക്കളെ?
മലപ്പുറത്ത് എവിടെ?
മലപ്പുറം കൊണ്ടോട്ടി.
ഏ, ഇന്ന് സ്കൂൾ തുറക്കത്തില്ലേ?
എന്നിട്ട് പോണില്ലേ?
ന്യൂ ഇയർ ആവുമ്പോ
ടീച്ചർ ലൈവിലുണ്ട്.
നാളെ ഒരു ലീവ് ലെറ്റർ. കടുത്ത തലവേദനയായിരുന്നു, പനിയായിരുന്നു എന്നൊക്കെ.
ന്യൂ ഇയർ കൂടിയാ?
ഓ അടിപൊളി, സെറ്റായി.
എവിടെയായിരുന്നു?
അപ്പൊ ചെന്ന് സത്യം പറഞ്ഞേക്കണം കേട്ടോ.
കാർണിവൽ.
ഞങ്ങള് കൊച്ചിയിൽ പോയി ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞു. അതുകൊണ്ട്
ടീച്ചറെ സ്റ്റാറ്റസ് ഉണ്ട്.
സത്യം പറഞ്ഞ ആവശ്യമുണ്ടോ?
ഏ
ഇനിയിപ്പോ സത്യം പറഞ്ഞ ആവശ്യമുണ്ടോ?
അതെ, ഇനി ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം നാട്ടുകാർ മൊത്തം കണ്ടില്ലേ എന്ന്.
സാരില്ലെന്ന്, സാരില്ല, അതൊന്നും കുഴപ്പമില്ല. ഏതായാലും സംഭവിച്ചു. പക്ഷെ പക്ഷെ നല്ല നല്ല ഉഗ്രൻ പാറ്റേൺ ഒക്കെയാണ് അല്ലേ? എല്ലാവരും അടിപൊളിയായി.
എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് റെഡി ഇട്ട് പോകുന്നതാണോ?
പെട്ടെന്ന്
കോയിൻസിഡൻസ് ആണ്.
പിന്നെ ഒന്നിച്ചു വന്നിട്ടാ കോയിൻസിഡൻസ്.
ബ്ലാക്ക് ഇബാളി.
അതാ അതാ നോക്ക്, എല്ലാം.
അതെ അതെ.
ഏത് ഏത് സ്പോർട്സ് ആണ്?
ഫുട്ബോൾ.
ഫുട്ബോൾ.
കബഡി. കബഡി ഉണ്ട്.
ഇവിടെ ഫുട്ബോൾ.
ചുമ്മാ തള്ളുകയാണല്ലേ? ക്രിക്കറ്റ്.
രാവിലെ പുതുവർഷമായിട്ട്.
അങ്ങനെ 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 ഒരാളെ ഇങ്ങനെ ഒരാളെ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കരുത് അല്ലേ? ഏതാ ഏതാ ഇഷ്ടപ്പെട്ട ഇവന്റ്?
ഫുട്ബോൾ. ഫുട്ബോൾ കാണാ
ആണോ? കളിക്കാൻ ഇഷ്ടമല്ലേ? കളിക്കാൻ ഇഷ്ടമല്ലേ? കളിക്കാൻ അറിയില്ല. ഫുട്ബോളിൽ ഗോൾ ഗോളടിയാണോ അതോ വിക്കറ്റ് വീഴുവാണോ? ഏ? എന്താ മോന്റെ പേരെന്താ?
റസൽ.
റസൽ. കണ്ടോ? നിങ്ങൾ എല്ലാരും കൂടെ പറഞ്ഞാൽ റസൽ ഹിറ്റായി. ഏ? അപ്പൊ എപ്പോഴാ മടക്കം?
അതെ.
ആണല്ലേ? ഇന്നലെ ഫോർട്ട് കൊച്ചിയിലായിരുന്നല്ലേ?
ഇന്നലെ എവിടെയൊക്കെ പോയി ചോദിക്കട്ടെ?
ഫോട്ടോ വെച്ച് കാണുന്നില്ല.
നമുക്കവിടെ ഏരിയ ഒന്നും അറിയില്ല.
പത്തനായപ്പോ ഫോർട്ട് കൊച്ചി എത്തി.
വന്നിട്ട് പഠിച്ചില്ലേ ഇപ്പോ?
ഇന്നലെ എപ്പോ എത്തി?
ഇവൻ ഡീറ്റെയിൽ.
ഇന്നലെ ഒമ്പണി.
രാത്രി ഒമ്പത് മണി. എന്നിട്ട് അങ്ങോട്ട് പോയി.
യെസ്, നേരെ.
എങ്ങനെയുണ്ടാ തിരക്ക്?
ഓ നല്ല ക്രൗഡാ.
പഞ്ഞൊക്കെ എത്തിച്ചപ്പോ എന്തുണ്ട്?
ആ നമുക്ക് കറക്റ്റ് വ്യൂ കിട്ടിയില്ല, കുറച്ച് ക്രൗഡായോണ്ട് ബാക്കിലായി പോയി. പിന്നെ അവിടെ പോലീസുകാരും ഉന്തും തള്ളും അടിയും.
ഒന്നും എടുത്തില്ലേ?
ആദ്യമായിട്ടാണ്
അതിന് ലൈറ്റിനും ഭയങ്കര ഗംഭീര സംഗതികളല്ലേ?
കൊച്ചിക്ക് അതിന് മുമ്പ് വന്നിന്.
രാത്രി ആയതുകൊണ്ട് പുള്ളിക്കാരൻ ഫോട്ടോ എടുക്കില്ല എന്ന് കേട്ടോ. അത് കേട്ടായിരുന്നാ? ഒരു പുതിയ ഐറ്റം അങ്ങനെ വിടാൻ കൊള്ളില്ലല്ലോ. നൈറ്റ് ആയാൽ ഫോട്ടോ എടുക്ക, മൊബൈൽ ഫോട്ടോ എടുക്കില്ല ഈ ചങ്ങായി അല്ലേ?
കാണൂലേ?
നൈറ്റ് മോഡില്ല. എന്താ ഇങ്ങനെ പറയണേ? ഫോട്ടോ എടുത്തില്ലേ നിങ്ങൾ?
സാധാരണ വീട്ടില് നേരത്തെ കയറണോ, അപ്പൊ നൈറ്റ് വല്ലേ പരിചയമല്ല.
അവ തിരിച്ചടിച്ചു.
റസൽ ഗോൾ മടക്കി.
അതെ അതെ, റസൽ ഗോൾ മടക്കി.
മിൻഹാജ്. മിൻഹാജ്.
മിൻഹാജ് അങ്ങനെ
അതൊരു ഗോളിന് പുറകിലായി. അയ്യോ,
ഞാനേ ഫോട്ടോ എടുത്തെന്ന് വെച്ചപ്പോ എന്റെ അടുത്തോട്ട് അപ്പോഴേ
അപ്പൊ റസല് ഗംഭീരമായിട്ടൊരു സ്കോർ ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ. ആ
ഇതാണ് റസല്. ആള് ചില്ലറ കക്ഷിയൊന്നുമല്ല. ഇത് ഇതിനി ആരെയാ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട? അടുത്ത ഗോൾ ആർക്ക് കൊടുക്കണം റസലെ? ആർക്കാ? കുറെ നേരമായിട്ട് നിന്നെ ട്രോളുന്ന ആരാ? ഒന്ന് പറഞ്ഞോ. നമ്മുടെ നമ്മള്
ഇതാക്കാൻ പറയും.
അതൊക്കെ നല്ല കാര്യല്ലേ?
അതെ.
ഓക്കെ.
അപ്പൊ സന്തോഷം.
അപ്പൊ പോയി കാപ്പിയൊക്കെ കുടിച്ച് വണ്ടി പിടിക്ക്.
തിരികെ
എങ്ങനെയാ വന്നേ ഇങ്ങോട്ട്? തിരിച്ചോ?
ട്രെയിൻ.
ഓക്കെ. അപ്പൊ മലപ്പുറത്ത് എവിടേക്കാ വീട്?
മലപ്പുറം കൊണ്ടോട്ടി.
എല്ലാവരും കൊണ്ടോട്ടി.
Okay fine.
ശരി.
അപ്പൊ ശരി, Happy new year.
കാണാം നമുക്ക്. അപ്പൊ അടിച്ചു വിളിക്കട്ടാ.
ബൈ.
ഓക്കെ.
പൊളിക്കാം, സാരമില്ല.